കൊച്ചിയിലെ ഓൺലൈൻ തട്ടിപ്പ് കേസുകളിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കൊച്ചി സ്വദേശിയിൽ നിന്ന് 25 കോടി തട്ടിയ കേസിൽ മലയാളികളായ 3 പേരെ കൂടി പോലീസ് പിടികൂടി. മട്ടാഞ്ചേരിയിലെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് കേസിൽ 2 ഇതര സംസ്ഥാനക്കാർ കൂടി പിടിയിലായി. വ്യവസായിയിൽ നിന്ന് 80 ലക്ഷം കവർന്ന കേസിലും പോലീസ് അന്വേഷണം തുടരുകയാണ്.
കോഴിക്കോട് സ്വദേശികളായ റഹീസ്, അൻസാർ, അനീസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കൊല്ലം സ്വദേശി സുജിത നേരത്തെ പിടിയിലായിരുന്നു. വ്യാജ വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്തിയാൽ ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് പലരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ വഴി 25 കോടി രൂപയാണ് സംഘം തട്ടിയെടുത്തത്. അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തത് റഹീസും സിം കാർഡുകൾ ഉപയോഗിച്ചത് അൻസാറാണെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവരിൽ നിന്ന് 40 ഫോണുകൾ, 40 ബാങ്ക് അക്കൗണ്ടുകൾ, 250ഓളം സിം കാർഡുകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡെബിറ്റ് കാർഡുകൾ എന്നിവയും കണ്ടെടുത്തു.
ഈ കൈവശത്തിൽ നിന്ന് കിട്ടിയ അക്കൗണ്ടുകൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു അന്വേഷണം നടത്താനുണ്ട്. അത് നടത്തിയിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാം എത്ര പൈസ ഇവരുടെ അക്കൗണ്ടുകളിലൂടെ പോയി എന്നത്. നമുക്ക് ഈ അക്കൗണ്ടുകളിൽ പോയ പൈസ 40 ലക്ഷം ഹോൾഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് റിക്കവറി ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ കൂടെ എടുത്തു വരുന്നു.
വെർച്വൽ അറസ്റ്റ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച മട്ടാഞ്ചേരി സ്വദേശിയായ വീട്ടമ്മയിൽ നിന്ന് 2,88,10,000 രൂപ തട്ടിയെടുത്ത കേസിൽ UP സ്വദേശി അതുൽ ഠാക്കൂർ, ബീഹാർ സ്വദേശി മുഹമ്മദ് ദിൽഷാദ് എന്നിവരാണ് പിടിയിലായത്. മുമ്പ് മഹാരാഷ്ട്ര സ്വദേശി സന്തോഷും പോലീസിന്റെ പിടിയിലായിരുന്നു. വ്യവസായിയിൽ നിന്ന് 80 ലക്ഷം കവർന്ന കേസിലും പോലീസ് അന്വേഷണം തുടരുകയാണ്. MediaOne, Kochi.